നടുവേദന മാറാതെ നിൽക്കുകയാണോ? എങ്കിൽ സൂക്ഷിക്കുക. പെട്ടെന്നുണ്ടാകുന്ന പുറംവേദന, പ്രത്യേകിച്ച് വാരിയെല്ലിന് താഴെ ഉണ്ടാകുന്നത് ഒരിക്കലും നിസ്സാരമായി കാണരുതെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. കാരണം അത്തരം വേദന ചിലപ്പോൾ വൃക്കയിലെ കല്ലുകളുടെ ലക്ഷണമാകാമെന്ന് ഡോക്ടർമാർ പറയുന്നു. സ്ഥിരമായ വൃക്ക തകരാറുകൾ ഉൾപ്പെടെയുള്ള സങ്കീർണതകൾ തടയുന്നതിന് സമയബന്ധിതമായ ശ്രദ്ധ ആവശ്യമാണ്. പല രോഗികളും പതിവ് നടുവേദനയായി തെറ്റിദ്ധരിക്കുന്നു. രോഗനിർണയം വൈകുന്തോറും അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് എത്തുന്നു. മൂത്രത്തിൽ രക്തം കാണുക, മൂത്രമൊഴിക്കുമ്പോൾ നീറ്റൽ, വേദന, ഓക്കാനം അല്ലെങ്കിൽ ഛർദി എന്നിവയെല്ലാം കിഡ്നി സ്റ്റോണിന്റെ ലക്ഷണങ്ങളാണ്. വൃക്കയിലെ കല്ലുകൾ അവഗണിച്ചാൽ മൂത്രാശയ തടസ്സത്തിനും വൃക്ക സംബന്ധമായ തകരാറിനും കാരണമാകും. അത് സെറം ക്രിയേറ്റിനിൻ വർധനവിന് കാരണമാകുമെന്നും ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു. വൃക്കയിൽ കല്ലുകളുണ്ടെന്ന് സംശയിക്കുമ്പോൾ ഡോക്ടർമാർ വയറിന്റെ അൾട്രാസൗണ്ട്, മൂത്രപരിശോധന, സെറം ക്രിയാറ്റിൻ പരിശോധനകൾ എന്നിവയ്ക്ക് നിർദ്ദേശിക്കുന്നു. ഇവ വൃക്കകളുടെ വലുപ്പം, സ്ഥാനം എന്നിവ കണ്ടെത്തുന്നു. ജലാംശം നിലനിർത്തുക, കല്ലുകളുടെ തരമനുസരിച്ച് ഭക്ഷണക്രമം ക്രമീകരിക്കുക എന്നിവയാണ് പ്രതിരോധത്തിന് പ്രധാനം. ചികിത്സിച്ചില്ലെങ്കിൽ വൃക്കയിലെ കല്ലുകൾ കടുത്ത വേദനയ്ക്കും ദീർഘകാല വൃക്ക തകരാറിനും കാരണമാകും. ലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിയുന്നതും ശരിയായ പരിശോധനകൾ നടത്തുന്നതും പ്രതിരോധ നടപടികൾ പാലിക്കുന്നതും ദീർഘകാലത്തേക്ക് വൃക്കകളെ ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കും. ധാരാളം വെള്ളം കുടിക്കുക, എങ്കിൽ മാത്രമേ വൃക്കയിലെ കല്ലുകൾ ഉണ്ടാകാതിരിക്കൂ. നിങ്ങൾ ഏത് തരം ഭക്ഷണം കഴിച്ചാലും അത് നന്നായി ചവച്ചരയ്ക്കണം. ആഹാരം ചവച്ചരച്ച് കഴിച്ചാൽ കല്ലുകൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത കുറയും. അതുപോലെ തന്നെ മൂത്രം പിടിച്ചു വെക്കരുത്. മൂത്രമൊഴിക്കാൻ തോന്നുമ്പോൾ ഉടൻ മൂത്രമൊഴിക്കണം, അല്ലെങ്കിൽ വൃക്കയിൽ കല്ലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.